Minnoos Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മീൻ കറി. നമ്മൾ മീൻ കറി ഉണ്ടാക്കാൻ മൺചട്ടിയിലാണ് കേട്ടോ. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു സവോള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളിയും തക്കാളി വാടാനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണാണ് കേട്ടോ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പെരുംജീരകവും കറിവേപ്പിലയും പൊടിച്ചതാണ് കേട്ടോ. അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലതുപോലെ വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പ് പുളിയൊക്കെ നോക്കട്ടോ. നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കറിയിൽ ഒഴിച്ച വെള്ളം, ഒരു കപ്പ് വെള്ളം ഒഴിച്ചിന് അതൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി തക്കാളി ഉള്ളിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. പുളി കുറവാണ് കേട്ടോ. അപ്പം നമ്മളിതിൽ ഒരു തക്കാളിയല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാനിതവിടെ വാളാമ്പുളിയല്ല കേട്ടോ, ഓർക്കാപ്പുളി ഇങ്ങനെ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഉപ്പും മുളകൊക്കെ ഇട്ട് നമ്മൾ അച്ചാറിടും പോലെ ചെയ്ത് വെച്ചതാണ്. ഇത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കുക. മീൻ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഓർക്കാപ്പുളി. ഓർക്കാപ്പുളിയുള്ള വീട്ടിൽ ഓർക്കാപ്പുളി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് വെക്കുക. നമ്മൾ കുറച്ചും കൂടി കറിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റാണ്. കറിക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിത് തിളച്ചതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
നമ്മൾ കറിക്കെടുത്ത് വെച്ച മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മീൻ കഷ്ണങ്ങൾ കറിയിലേക്ക് ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടണ മീനാണ് കേട്ടോ. അപ്പോൾ ഉടഞ്ഞു പോവാതെ സാവധാനം മിക്സ് ചെയ്ത് കൊടുക്കുക. മൺചട്ടി ആകുമ്പോൾ നല്ല ചൂടുണ്ടാവുമല്ലോ. തീ സിമ്മിലാണ് കേട്ടോ. തിളച്ചതിൻ്റെ ശേഷം തീ ഓഫാക്കിയാൽ മതി കേട്ടോ. ആ ചൂടുകൊണ്ട് തന്നെ മീൻ വെന്ത് കിട്ടും. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിലാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ തീ കുറച്ച് കൊടുത്താൽ മതി കേട്ടോ, കൂടുതലാക്കി കൊടുക്കണ്ട. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തളമീൻ മുളകിട്ട കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.